നമസ്കാരം. ഇപ്പോൾ വന്നത് വളരെ ഖേദകരമായിട്ടുള്ളൊരു വാർത്തയുമായിട്ടാണ്. കൊല്ലത്തെ സ്കൂൾ വിദ്യാർത്ഥിക്ക് സ്കൂളിൽ വെച്ച് വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഒരു ചെരുപ്പിന് വേണ്ടി സ്വന്തം ജീവൻ ആ കുട്ടിക്ക് നൽകേണ്ടി വന്നു. സംഭവം നടന്ന ഉടനെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വൈദ്യുതി മന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് വൈദ്യുതി വകുപ്പും. ഇതിനിടയിൽ ബാലാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ബന്ധപ്പെട്ട വകുപ്പുകളുടെ കാര്യം മാത്രമാണ്. ജീവൻ നഷ്ടമായത് ഒരു കൊച്ചുകുട്ടിക്ക്, നഷ്ടം ആ കുട്ടിക്കും ആ കുട്ടിയുടെ രക്ഷിതാക്കൾക്കും കുടുംബക്കാർക്കും മാത്രം. അന്വേഷണമൊന്നും ഒരിക്കലും നല്ല രീതിയിൽ അവസാനിക്കില്ല. കുറ്റക്കാരെ കണ്ടെത്താൻ കഴിയില്ല, നടപടിയും ഉണ്ടാവില്ല. ഞാനിത് പറയാൻ കാരണം മുൻകാല അനുഭവങ്ങൾ മാത്രമാണ്. എന്തായാലും മരണപ്പെട്ട കുട്ടിക്ക് ആദരാഞ്ജലികൾ.